ചെറുപുഴയിൽ എട്ടു വയസ്സുള്ള കുട്ടിയെ മർദ്ദിക്കുന്ന അതിക്രൂരമായ വീഡിയോ പുറത്തു വന്നതോടെ പിതാവ് അറസ്റ്റിലായി. പ്രാപ്പോയിലെ മാമച്ചൻ എന്ന് വിളിക്കുന്ന വാളിപ്ലാക്കൽ ജോസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിണങ്ങിപ്പോയ അമ്മയെ തിരികെ എത്തിക്കാൻ ചിത്രീകരിച്ച പ്രാങ്ക് വീഡിയോ ആണ് എന്നാണ് കുട്ടികൾ പോലീസിൽ മൊഴി നൽകിയത്. എട്ടു വയസ്സുകാരിയെ ക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ പുറത്തായതിനെ തുടർന്ന് പിതാവ് പ്രാപ്പൊയിൽ ഈസ്റ്റിലെ വാളിപ്ലാക്കൽ ജോസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടിയുടെ മാതാവിന്റെ പരാതിയിലാണ് നടപടി. പത്തൊമ്പതിന് വീടിനുള്ളിൽ ചിത്രീകരിച്ച വീഡിയോയാണ് വ്യാഴാഴ്ച പുറത്തു വന്നത്. വീഡിയോ ഇയാൾ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തിരുന്നു. പിണങ്ങിപ്പോയ അമ്മയെ തിരികെ എത്തിക്കാൻ ചിത്രീകരിച്ച പ്രാങ്ക് വീഡിയോ ആണെന്നാണ് കുട്ടികളും പിതാവും പോലീസിന് മൊഴി നൽകിയത്. പക്ഷേ വിശദമായ അന്വേഷണത്തിനൊടുവിൽ ജോസിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ചിത്രീകരിച്ചത് പ്രാങ്ക് വീഡിയോ ആണെന്ന മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് കുട്ടികൾ. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ പോലീസ് റിപ്പോർട്ട് തേടി. മരമുറിക്കാരനായ പിതാവും രണ്ട് കുട്ടികളും അഞ്ചു മാസമായി വാടക വീട്ടിലാണ് താമസം. കുട്ടിയെ ഉപദ്രവിക്കൽ, അന്യായമായി തടഞ്ഞുവെക്കൽ, ഭീഷണിപ്പെടുത്തൽ, അപായപ്പെടുത്താൻ ശ്രമിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ്. വിഷയത്തിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്താനും കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകാനും വനിതാ ശിശുവികസന ഡയറക്ടർക്ക് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി.